കൊച്ചിക്കാർക്കായി ഒരു പൊളപ്പൻ ആപ്പ് ബീക്കോ. കൊച്ചിയിലെ മാളുകളിലെ എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ബീക്കോ നിങ്ങളുടെ ഷോപ്പിംഗ് അസിസ്റ്റന്റ്. ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യൂ, പൈസ സേവ് ചെയ്യൂ. ഫേസ്ബുക്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റവുമായി എത്തിയിരിക്കുകയാണ് സുക്രണൻ. ഫേസ്ബുക്കിലെ ആനിമേഷൻ എഫക്ട്സ് എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ചും നമ്മൾ ഒരു ടെക്സ്റ്റ് എഴുതുമ്പോൾ വരുന്ന ആനിമേഷൻ എഫക്റ്റ് ഉണ്ട്. മദേഴ്സ് ഡേയുടെ അന്നും ന്യൂ ഇയറിൻ്റെ അന്നും നമ്മൾ ഹാപ്പി മദേഴ്സ് ഡേ എന്നോ ഹാപ്പി ന്യൂ ഇയർ എന്നോ ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്യുകയോ പോസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ ആ ടെക്സ്റ്റിൻ്റെ കളർ മാറുകയും ഒരു ആനിമേഷൻ എഫക്റ്റ് വരികയും ചെയ്യുമായിരുന്നു. അതിനുശേഷം മഴയുണ്ട്, പാമ്പുണ്ട്, ഇടിമിന്നലുണ്ട്, അങ്ങനെ കുറേ എഫക്റ്റുണ്ട് എന്ന് പറഞ്ഞ് കുറേ ഫേസ്ബുക്ക് പേജുകൾ നമ്മളെ പറ്റിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പെർമനൻ്റായിട്ട് ഒരു കിടുക്കാച്ചി ആനിമേഷൻ വന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ ഉമ്മ എന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ നമ്മുടെ ടെക്സ്റ്റിൻ്റെ കളർ ചുവപ്പാവുകയും ടെക്സ്റ്റിൻ്റെ ഇരു സൈഡുകളിലും ചുവന്ന ലവ് ചിഹ്നങ്ങളുടെ ആനിമേഷൻ എഫക്റ്റ് നമ്മളുടെ മൊബൈലിൻ്റെയോ കമ്പ്യൂട്ടറിൻ്റെയോ സ്ക്രീനിൽ തെളിയും. ആ ടെക്സ്റ്റിൽ വീണ്ടും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്താൽ വീണ്ടും അതേ എഫക്റ്റ് റിപ്പീറ്റ് ചെയ്യും. ഉമ്മ മാത്രമല്ലട്ടോ, XOXO എന്ന വാക്കും അല്ലെങ്കിൽ ഹാലി HALI എന്ന വാക്കും നമുക്ക് ഉപയോഗിക്കാം. ഈ വാക്കുകൾ ഉപയോഗിച്ചാലും നമുക്ക് ഇതേ ആനിമേഷൻ എഫക്റ്റ് കിട്ടും. കൂടുതൽ വിനോദ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.